നമ്മുടെ മെന്റൽ സ്ട്രെങ്ത് ഭയങ്കരമായിട്ട് അളക്കും, മനസ്സിലായില്ലേ? അത് മാത്രമല്ല, അതിനകത്ത് അത്രയും മെന്റൽ സ്ട്രെങ്ത് ഉള്ള ആൾക്കാർക്ക് മാത്രമേ അതിനകത്ത് സർവൈവ് ചെയ്ത് പോകാൻ പറ്റൂ. പക്ഷെ അതിനകത്തുള്ള ഓരോരുത്തർക്കും അതിൽ ഹാറ്റ്സ് ഓഫ്. കാരണം അത്രയും സ്ട്രഗിൾ ചെയ്ത് അത്രയും മെന്റൽ പ്രഷർ എല്ലാം താങ്ങി ഇത്രയും ക്യാമറേസിന്റെ ഇടയിൽ ഇരുന്നിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ അവർ നോക്കിയാണ്, മനസ്സിലായില്ലേ? സോ ആ ഒരു രീതിയിൽ അതിന്റെ അകത്ത് സർവൈവ് ചെയ്ത് വരിക എന്ന് പറഞ്ഞാൽ അത്രയും പാടുള്ള കാര്യത്തിലേക്ക് എന്താ പറയാ, സി അതിന്റെ അകത്ത് വിന്നേഴ്സ് ആയാലും അതിന്റെ അകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഒരാഴ്ച നിന്നവരാണെങ്കിലും നിങ്ങളെല്ലാവരും ഗ്രേറ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അതിന്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിന്റെ ആ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. സോ ആ ഒരു ഷോവിന്റെ അകത്ത് ഇനി നിങ്ങൾ പലരും കണ്ടിട്ടുള്ളതായിരിക്കും, ഞാൻ സീസൺ 4-ന്റെ അകത്ത് ഓൾമോസ്റ്റ് ഭയങ്കരമായിട്ട് മെന്റൽ, എന്താ പറയാ, മെന്റൽ സ്ട്രെങ്ത് എന്റെ അളന്നിട്ടുണ്ട്. സോ 65 ദിവസം കഴിഞ്ഞ് അങ്ങനെ ഒരു ഇൻസിഡന്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ഒരു സീക്രട്ട് റൂമിന്റെ അകത്ത് 5 ദിവസം ഇരിക്കുന്ന സമയത്ത് സത്യം പറയാലോ, നമുക്കൊരു അതിനകത്തൊരു നമുക്കൊരു ഒരു പേപ്പർ തന്നിട്ടുണ്ട്, അതിന്റെ ടേംസ് റൂൾസ് തന്നിട്ട്. സോ അതിനകത്ത് നമുക്കൊരു സിബ് ഇടുന്ന സൗണ്ട് പോലും വരാൻ പാടില്ല. സോ സൗണ്ട് ഒന്നും ഇല്ലാതെ ഒരു 4-5 ദിവസം ഒരു റൂമിന്റെ അകത്ത് ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്നാമത്തെ ദിവസമൊക്കെ ആയപ്പോ എന്റെ മെന്റലി ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡിസ്റ്റർബ്ഡ് ആയി. പക്ഷേ എന്റെ ആ മെന്റൽ സ്ട്രെങ്ത് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് പിടിച്ചു നിന്നത്. ബിഗ് ബോസ് എന്റെ അടുത്ത് ചോദിക്കും, കാരണം ഇവർക്ക് അറിയാം എന്നെ മെന്റലി എങ്ങനെയെങ്കിലും ഡൗൺ ആക്കണം എന്നുള്ളത്. പക്ഷേ ഞാൻ ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞു, സി നിങ്ങൾ എത്രയൊക്കെ ട്രൈ ചെയ്താലും 100 ദിവസം എന്നെ ഇതിന്റെ അകത്ത് പിടിച്ചിട്ടാലും ഞാൻ എന്റെ അകത്ത് ഇരിക്കും, കാരണം ഞാൻ ഇതിന്റെ വിന്നറായിട്ട് തിരിച്ചു പോകുള്ളൂ പറഞ്ഞു. സോ അങ്ങനെ എനിക്ക് തോന്നുന്നു പലർക്കും അറിയാം അതിന്റെ ഞാൻ തിരിച്ചു കയറുന്നതായിട്ട് പ്രോമോവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് എന്നെ കൊണ്ടുവന്നിട്ട് പുറത്താക്കിയാണ് ചെയ്തത്.